ദൈവദാസി ലൂയിസ പിക്കറേത്തയ്ക്ക് സ്വർഗം വെളിപ്പെടുത്തിക്കൊടുത്ത മരിയൻ ധ്യാനം. ദൈവഹിതത്തിന്റെ രാജ്യത്തിലെ കന്യകാമറിയം എന്ന പുസ്തകത്തിൽ നിന്നുള്ള വായന. ഇരുപത്തിരണ്ടാം ദിവസം. ദൈവഹിതത്തിന്റെ രാജ്യത്തിലെ സ്വർഗീയ രാജ്ഞി. കുഞ്ഞു രാജാവായ ഈശോ ജനിച്ചു. ഇടയന്മാർ ആരാധിക്കാൻ എത്തുന്നു. നിത്യവചന സൂര്യൻ പാപത്തിന്റെ രാത്രിയെ ഇല്ലാതാക്കി കൃപയുടെ പൂർണ്ണ ദിവസം തുടങ്ങുന്നു. ആത്മാവ് അതിൻ്റെ സ്വർഗീയ ജനനിയോട്, പരിശുദ്ധ അമ്മേ, ഇന്നെനിക്ക് തീക്ഷ്ണമായ സ്നേഹം അനുഭവപ്പെടുന്നു. അങ്ങയുടെ കരങ്ങളിലെ സ്വർഗീയ പൈതലിനെ കാണുവാൻ അങ്ങയുടെ മാതൃമടിത്തട്ടിൽ വരാതെ എനിക്ക് തുടരാനാവില്ല എന്ന് തോന്നുന്നു. അവൻ്റെ സൗന്ദര്യം എന്നെ ഹഠാതാകർഷിക്കുകയും അവൻ്റെ കടാക്ഷം എന്നെ മുറിപ്പെടുത്തുകയുമാണ്. ദിവ്യ പൈതലിൻ്റെ കരച്ചിലും വിതുമ്പുന്ന അധരങ്ങളും അവനെ സ്നേഹിക്കാൻ എൻ്റെ ഹൃദയത്തെ ത്രസിപ്പിക്കുന്നു. എൻ്റെ ഏറ്റവും പ്രിയങ്കരിയായ അമ്മേ, അങ്ങെന്നെ സ്നേഹിക്കുന്നു എന്ന് എനിക്കറിയാം. അതിനാൽ എൻ്റെ ആദ്യ ചുംബനം കുഞ്ഞുണ്ണി ഈശോയ്ക്ക് നൽകുന്നതിനായി അങ്ങയുടെ കരങ്ങളിൽ എനിക്ക് കുറച്ചിടം നൽകണമെന്ന് ഞാൻ അങ്ങയോട് യാചിക്കുന്നു. കുഞ്ഞു രാജാവായ ഈശോയിലേക്ക് എൻ്റെ ഹൃദയത്തെ പകരാനും എന്നെ വളരെയധികം ഞെരുക്കുന്ന എൻ്റെ പ്രധാനപ്പെട്ട രഹസ്യങ്ങൾ അവനോട് തുറന്നു പറയാനും ഞാൻ ആഗ്രഹിക്കുന്നു. എന്നിട്ട് ദിവ്യ പൈതലിനെ സന്തോഷിപ്പിക്കുവാനായി ഞാൻ പറയും, എൻ്റെ ഇഷ്ടം അങ്ങയുടേതാണ്, അങ്ങയുടേത് എൻ്റേതും. അതിനാൽ എന്നിൽ അങ്ങയുടെ ദൈവിക ഫിയാത്തിൻ്റെ രാജ്യം രൂപപ്പെടുത്തിയാലും. തൻ്റെ കുഞ്ഞിന് സ്വർഗീയ രാജ്ഞിയുടെ പാഠം. ഓ എൻ്റെ ഏറ്റവും പ്രിയ കുഞ്ഞെ, നിന്നെ എൻ്റെ കരങ്ങളിൽ ലഭിക്കാനും നമ്മുടെ ചെറിയ കുഞ്ഞ് രാജാവിനോട് എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞെ കരയാതിരിക്കൂ, അങ്ങയെ രാജാവായി തിരിച്ചറിയാനും തൻ്റെ ആത്മാവിൽ അങ്ങയുടെ ആധിപത്യം സ്വീകരിക്കാനും അങ്ങയുടെ ദൈവഹിതത്തിൻ്റെ രാജ്യം തന്നിൽ വ്യാപിപ്പിക്കാനും അനുവദിച്ചുകൊണ്ട് നമ്മുടെ കുഞ്ഞ് ഇവിടെയുണ്ട് എന്ന് പറയുന്നതിൻ്റെ മഹനീയമായ ആനന്ദം അനുഭവിക്കാൻ ഞാൻ എത്രമാത്രം കൊതിക്കുന്നു. എൻ്റെ ഹൃദയത്തിൻ്റെ കുഞ്ഞെ, കുഞ്ഞുണ്ണി ഈശോയിൽ നിൻ്റെ ആഗ്രഹങ്ങളെല്ലാം കേന്ദ്രീകരിച്ചിരിക്കുമ്പോൾ ഞാൻ പറയുന്നത് കേൾക്കാൻ ശ്രദ്ധിക്കുക. എൻ്റെ ഉദരത്തിൽ നിന്ന് നവജാതനായ രാജാവ് പുറത്തു വന്നപ്പോൾ പാതിരാത്രിയായിരുന്നു. എന്നിട്ടും രാത്രി പകലായി മാറിപ്പോയി. മനുഷ്യഹിതത്തിൻ്റെ രാത്രിയെ, പാപത്തിൻ്റെ രാത്രിയെ, എല്ലാ തിന്മകളുടെയും രാത്രിയെ പ്രകാശത്തിൻ്റെ നാഥൻ എന്ന നിലയിൽ അവിടുന്ന് ദൂരെ അകറ്റി തൻ്റെ സർവശക്തമായ ഫിയാത്തിനോടൊപ്പം ആത്മാക്കളിൽ അവിടുന്ന് എന്താണ് ചെയ്യുന്നത് എന്ന് കാണിക്കുന്നതിനുള്ള അടയാളമായി അവിടുന്ന് അർദ്ധരാത്രിയുടെ കൂരിരുട്ടിനെ ഏറ്റവും പ്രകാശിതമായ പകൽ വെളിച്ചമാക്കി മാറ്റി.
തങ്ങളുടെ സൃഷ്ടാവിനെ ഈ ചെറിയ മനുഷ്യത്വത്തിൽ ആദരിക്കാനും സ്തുതിക്കാനുമായി സൃഷ്ടിജാലം മുഴുവനും ഓടിക്കൂടി. സൂര്യൻ തൻ്റെ പ്രകാശത്തിൻ്റെ ആദ്യ ചുംബനങ്ങൾ ഉണ്ണീശോയ്ക്ക് നൽകാനും തൻ്റെ ചൂടിനാൽ അവിടുത്തെ ഊഷ്മളമാക്കുവാനുമായി ഓടിയെത്തി. തൻ്റെ മധുരമർമ്മരത്താൽ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മന്ദമായി വീശുന്ന മാരുതൻ ആ കാലിത്തൊഴുത്തിലെ വായു ശുദ്ധീകരിച്ചു. സ്വർഗം അതിൻ്റെ അടിസ്ഥാനത്തോളം പ്രകമ്പനം കൊണ്ടു. ഭൂമിയും അതിൻ്റെ അഗാധങ്ങളും ആഹ്ലാദം പൂണ്ട് ത്രസിച്ചു. സമുദ്രം അതിൻ്റെ ഏറ്റവും ഉയർന്ന തിരമാലകളാൽ ഇരമ്പി. ചുരുക്കത്തിൽ എല്ലാ സൃഷ്ടികളും ഇതിനകം തങ്ങളുടെ മധ്യേ ഭൂജാതനായ തങ്ങളുടെ സൃഷ്ടാവിനെ തിരിച്ചറിയുകയും അവിടുത്തേക്ക് സ്തുതിഗീതങ്ങൾ പാടാൻ മത്സരിക്കുകയും ചെയ്തു. മാലാഖമാർ എല്ലാവർക്കും കേൾക്കാവുന്ന ശ്രുതിമധുരമായ സ്വരത്തിൽ ആകാശത്തിൽ മിന്നലൊളി പരത്തിക്കൊണ്ട് പറഞ്ഞു, അത്യുന്നത വാനിടങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ള മനുഷ്യർക്ക് സമാധാനം. സ്വർഗീയ ശിശു ഇതാ ബെത്ലഹേമിലെ തൊഴുത്തിൽ ജനിച്ചിരിക്കുന്നു. അവനെ പിള്ളക്കച്ചകളാൽ പൊതിഞ്ഞിരിക്കുന്നു. ഇത് സത്യമാണ്. കാരണം ഉറക്കമിളച്ച് ആടുകൾക്ക് കാവൽ നിന്നിരുന്ന ഇടയന്മാർ മാലാഖമാരുടെ ശബ്ദം കേൾക്കുകയും ഈ കൊച്ചു ദിവ്യ രാജാവിനെ സന്ദർശിക്കാൻ ഓടിയെത്തുകയും ചെയ്തു. അതിനാൽ എൻ്റെ പ്രിയ മകളെ, എന്നെ ശ്രവിക്കുന്നത് തുടരുക. ഞാൻ അവനെ എൻ്റെ കൈകളിൽ സ്വീകരിച്ച് അവൻ എൻ്റെ ആദ്യ ചുംബനം നൽകിയപ്പോൾ എൻ്റെ കുഞ്ഞു മകന് എൻ്റെ സ്വന്തം സ്നേഹം നൽകേണ്ടതിൻ്റെ ആവശ്യകത എനിക്ക് അനുഭവപ്പെട്ടു. അതിനാൽ എൻ്റെ സ്തന്യം അവന് സമർപ്പിച്ച് ഞാൻ അവന് സമൃദ്ധമായി പാൽ നൽകി. കുഞ്ഞു രാജാവായ ഈശോയെ പോഷിപ്പിക്കുന്നതിനായി ദൈവത്തിൻ്റെ ഫിയാത്ത് തന്നെ ഞാനെന്ന വ്യക്തിയിൽ രൂപപ്പെടുത്തിയ പാൽ. ഇങ്ങനെ ചെയ്യുമ്പോൾ ഞാൻ എന്താണ് അനുഭവിച്ചതെന്നും എൻ്റെ പുത്രൻ ഇതിനു പകരമായി നൽകിയ കൃപയുടെയും സ്നേഹത്തിൻ്റെയും വിശുദ്ധിയുടെയും സാഗരങ്ങളെക്കുറിച്ചും നിന്നോട് പറയാൻ എനിക്കല്ലാതെ മറ്റാർക്കാണ് കഴിയുക? അതിനുശേഷം ഞാൻ അവനെ വില കുറഞ്ഞതെങ്കിലും വൃത്തിയുള്ള പിള്ളക്കച്ചകളിൽ പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തി. ഇത് അവൻ്റെ തിരുഹിതമായിരുന്നു. അത് പൂർത്തിയാക്കുക എന്നതിൽ കവിഞ്ഞൊന്നും എനിക്ക് ചെയ്യാൻ കഴിയുമായിരുന്നില്ല. എന്നാൽ ഇത് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ അവനെ പ്രിയപ്പെട്ട വിശുദ്ധ യൗസേപ്പിൻ്റെ കരങ്ങളിൽ നൽകി. ഈ ആനന്ദം അദ്ദേഹവുമായി പങ്കുവച്ചു. ഓ, അദ്ദേഹം എത്രമാത്രം ആനന്ദിച്ചു! അദ്ദേഹം കുഞ്ഞിനെ തൻ്റെ മാറോട് ചേർത്തണച്ചു. മാധുര്യവാനായ കുഞ്ഞു ശിശു അദ്ദേഹത്തിൻ്റെ ആത്മാവിലേക്ക് കൃപയുടെ പ്രവാഹങ്ങൾ പകർന്നു.
പിന്നീട് വിശുദ്ധ യൗസേപ്പും ഞാനും കൂടി ചേർന്ന് പുൽത്തൊട്ടിയിൽ പുല്ലുകൊണ്ട് ചെറിയ മെത്തയുണ്ടാക്കി എൻ്റെ മാതൃകരങ്ങളിൽ നിന്ന് വേർപെടുത്തി ഈശോയെ അതിൽ കിടത്തി. ദിവ്യ പൈതലിൻ്റെ ശോഭയിൽ മതിമറന്ന് നിന്റെ അമ്മ മിക്കവാറും അവൻ്റെ മുൻപിൽ മുട്ടുകുത്തി നിൽക്കുകയാണ് ചെയ്തത്. അവനെ സ്നേഹിക്കാനും ആരാധിക്കാനും അവനോട് നന്ദി പറയാനുമായി ദൈവത്തിൻ്റെ ഇച്ഛാശക്തി എന്നിൽ രൂപപ്പെടുത്തിയ സ്നേഹത്തിൻ്റെ എല്ലാ സാഗരങ്ങളെയും ഞാൻ ചലിപ്പിച്ചു. എന്നാൽ സ്വർഗീയ ശിശു പുൽത്തൊട്ടിയിൽ എന്താണ് ചെയ്തത്? നമ്മുടെ സ്വർഗപിതാവിൻ്റെ ഹിതത്തിൻ്റെ തുടർച്ചയായ ഒരു പ്രവൃത്തി ചെയ്തു. അത് അവൻ്റെ ഹിതം കൂടിയായിരുന്നു. ഞരങ്ങിയും നെടുവീർപ്പുകളിട്ടും അവൻ ഉറക്കെ കരഞ്ഞു. എല്ലാവരെയും വിളിച്ച് തൻ്റെ സ്നേഹനിർഭരമായ ഞരക്കങ്ങളോടെ പറഞ്ഞു, എൻ്റെ മക്കളെ, എല്ലാവരും വരൂ. നിങ്ങളോടുള്ള സ്നേഹത്തെ പ്രതി സങ്കടത്തിനും കണ്ണുനീരിനുമായി ഞാൻ ജനിച്ചു. എൻ്റെ സ്നേഹത്തിൻ്റെ അപാരതയറിയാൻ എല്ലാവരും വരൂ. നിങ്ങളുടെ ഹൃദയങ്ങളിൽ എനിക്ക് അഭയം നൽകുക. ഇടയന്മാർ അവനെ സന്ദർശിക്കാൻ വരികയും പോവുകയും ചെയ്തിരുന്നു. അവൻ്റെ കണ്ണുനീരിനിടയിലും അവൻ എല്ലാവർക്കും തൻ്റെ മാധുര്യമേറിയ കടാക്ഷവും സ്നേഹം നിറഞ്ഞ മന്ദഹാസവുമേകി. ഇപ്പോൾ എൻ്റെ കുഞ്ഞെ, നിന്നോട് ഒരു ചെറിയ വാക്ക്. എൻ്റെ എല്ലാ സന്തോഷവും എൻ്റെ പ്രിയപുത്രനായ ഈശോ എൻ്റെ മടിയിൽ ഉണ്ടായിരുന്നതുകൊണ്ടായിരുന്നു എന്ന് നീ അറിഞ്ഞിരിക്കണം. എന്നാൽ അവനെ പുൽത്തൊട്ടിയിൽ ഞാൻ കിടത്തണമെന്നത് ദൈവത്തിൻ്റെ ഇച്ഛാശക്തി എനിക്ക് മനസ്സിലാക്കി തന്നു. അവൻ എല്ലാവർക്കും പ്രാപ്യനായിരിക്കണം. അങ്ങനെ അവനെ ആഗ്രഹിക്കുന്നവർക്കെല്ലാം തങ്ങളുടെ സ്വന്തമെന്ന പോലെ അവനെ തഴുകാനും ചുംബിക്കാനും തങ്ങളുടെ കരങ്ങളിലെടുക്കാനും കഴിയണം. അവൻ എല്ലാവരുടെയും കുഞ്ഞു രാജാവാണ്. അതിനാൽ അവനെ തങ്ങളുടെ സ്വന്തം മാധുര്യവാനായ സ്നേഹ സമ്മാനമായി ലഭിക്കാൻ അവർക്ക് അവകാശമുണ്ടായിരുന്നു. തന്മൂലം പരമമായ ഫിയാത്ത് നിറവേറ്റുന്നതിനായി എൻ്റെ നിഷ്കളങ്കമായ ആനന്ദങ്ങളിൽ നിന്നും ഞാൻ പിന്മാറി. യേശുവിനെ എല്ലാവർക്കും നൽകാനുള്ള ഒരമ്മയുടെ ഉത്തരവാദിത്വം പ്രവൃത്തിയിലൂടെയും ത്യാഗത്തിലൂടെയും ഞാൻ നിർവഹിക്കാൻ തുടങ്ങി. എൻ്റെ മകളെ, ഏറ്റവും വിശുദ്ധമായ കാര്യങ്ങളുടെ ത്യാഗം പോലും ദൈവഹിതം ആവശ്യപ്പെടുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നു. സാഹചര്യങ്ങൾക്കനുസരിച്ച് യേശുവിൽ നിന്ന് തന്നെ അകന്നു നിൽക്കാനുള്ള വലിയ ത്യാഗവും ഒരുവനിൽ നിന്ന് അതാവശ്യപ്പെടും. എന്നാൽ അത് അതിൻ്റെ രാജ്യം ഇനിയും കൂടുതൽ വ്യാപിപ്പിക്കുന്നതിനും യേശുവിൻ്റെ ജീവൻ അവനിൽ വളരുന്നതിനും വേണ്ടിയാണ്. യേശുവിനോടുള്ള സ്നേഹത്തെ പ്രതി സൃഷ്ടി അവിടുന്നിൽ നിന്നകന്നു നിൽക്കുന്നത് വലിയ സാഹസികതയും ത്യാഗവുമാണ്. എന്നാൽ അതിന് ഈശോയ്ക്കായി ഒരു പുതിയ ജീവൻ ഉളവാക്കുവാനും അവിടുത്തേക്ക് വേണ്ടി പുതിയൊരു വാസസ്ഥലം രൂപപ്പെടുത്തുവാനുമുള്ള മൂല്യമുണ്ട്. അതിനാൽ പ്രിയ കുഞ്ഞെ, ഏതൊരുവിധ സാഹചര്യത്തിലും ദൈവഹിതത്തിന് ഒന്നും നിഷേധിക്കാതിരിക്കാൻ ശ്രദ്ധാലുവായിരിക്കുക.
ആത്മാവ്: പരിശുദ്ധ അമ്മേ, അങ്ങയുടെ മനോഹരമായ പാഠങ്ങൾ എന്നെ അതിശയിപ്പിക്കുന്നു. ഞാനവ പ്രാവർത്തികമാക്കണമെന്ന് അങ്ങ് ആഗ്രഹിക്കുന്നുവെങ്കിൽ എന്നെ തനിച്ചാക്കി പോകരുത്. പിന്നെയോ ആത്മീയ ദാരിദ്ര്യത്തിൻ്റെ ഭാരത്തിന് കീഴിൽ ഞാൻ തകരുന്നതായി കാണുമ്പോൾ അങ്ങയുടെ മാതൃഹൃദയത്തോട് എന്നെ ചേർത്തണയ്ക്കണമേ. അപ്പോൾ ദൈവഹിതത്തിന് ഒന്നും നിഷേധിക്കാതിരിക്കാനുള്ള ശക്തി എനിക്ക് അനുഭവപ്പെടും. ചെറിയ ത്യാഗം. ഇന്നെന്നെ ബഹുമാനിക്കാനായി കുഞ്ഞുണ്ണീശോയെ മൂന്ന് പ്രാവശ്യം സന്ദർശിക്കാനെത്തുകയും അവൻ്റെ കുഞ്ഞിളം കൈയിൽ ചുംബിക്കുകയും ചെയ്യുക. അവൻ്റെ കണ്ണുനീരിൻ്റെ ബഹുമാനത്തിനും അവൻ്റെ കരച്ചിൽ ശമിപ്പിക്കുന്നതിനുമായി നീ അഞ്ച് സ്നേഹപ്രവർത്തികൾ ചെയ്യണം. സുകൃതജപം. പരിശുദ്ധ അമ്മേ, ദൈവഹിതത്തിൻ്റെ വിജയം ഈശോ എന്നിൽ നേടുന്നതിനായി അവിടുത്തെ കണ്ണുനീർ എൻ്റെ ഹൃദയത്തിലേക്ക് പകരണമേ. പിതാവേ, അങ്ങേക്കിഷ്ടമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകറ്റണമേ. എങ്കിലും എൻ്റെ ഹിതമല്ല, അവിടുത്തെ ഹിതം നിറവേറട്ടെ. വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം നാൽപ്പത്തിരണ്ടാം വാക്യം.